കുറച്ചു ദിവസം മുമ്പേ ജാനു സ്കൂളിൽ നിന്ന് ഒരു സംഭവം കൊണ്ടാ വന്നത്. അതവൾ ഒറ്റയ്ക്കൊന്നും എടുത്തില്ല കേട്ടോ. പക്ഷഭേദമൊന്നും കാണിക്കാതെ എല്ലാവർക്കും അത് പകർന്നു തന്നു. ഭാഗ്യത്തിന് എനിക്കും നമശിവനും കിട്ടിയ ക്വാണ്ടിറ്റി കുറച്ച് കുറവായിരുന്നു. നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടിയത് നമ്മുടെ പ്രശാന്തേട്ടനാണ് കേട്ടാ. എന്റെ ഹരിതേ, എന്താ ജാനു സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന സംഭവം എന്നല്ലേ പറഞ്ഞു തരാം. ആ സംഭവം കിട്ടിയിട്ടേ പ്രശാന്തേട്ടൻ ഇന്നേ വരെ എടുക്കാത്ത പോലെ 2 ദിവസം ഫുൾ റെസ്റ്റ് ആയിരുന്നു വീട്ടില്. ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവല്ലോ, വേറൊന്നല്ല, നല്ല പനിയും ചുമയാണ് ജാനു സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നത്. ഒരു മിനിറ്റ് വീട്ടിലിരിക്കാൻ സമയമില്ലാത്ത പ്രശാന്തേട്ടൻ 2-2.5 ദിവസം പുറത്തേക്ക് ഇറങ്ങാതെ റെസ്റ്റ് എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ കാഠിന്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. അതുകൊണ്ട് കുറച്ചു ദിവസമായിട്ട് വലിയ കാര്യമായിട്ടുള്ള കുക്കിംഗ് ഒന്നും എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. രാവിലെ കഞ്ഞി, ഉച്ചയ്ക്ക് കഞ്ഞി, വൈകുന്നേരം കഞ്ഞി. അതിനുശേഷം കാര്യമായിട്ടുള്ള ഒരു കുക്കിംഗ് ചെയ്യുന്നത് ഇന്നാണ്. ഇന്ന് പക്ഷെ പ്രശാന്തായിട്ട് ഉച്ചയ്ക്ക് ഉണ്ണാനൊന്നും വരില്ല. എന്താന്ന് വെച്ചാ 3 ദിവസമായിട്ട് സൈറ്റുകളിലേക്കൊന്നും പോകാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പൊ ഇന്നെല്ലാം അവിടെ എത്തണം. അതുകൊണ്ട് പ്രശാന്തേട്ടൻ ഉണ്ണാനൊന്നും ഉണ്ടാവില്ല. എന്നാൽ എനിക്കിന്ന് നേരത്തെ എഴുന്നേറ്റ് കുക്ക് ചെയ്യേണ്ടി വന്നു കേട്ടാ. എന്താന്നറിയോ, ഞാൻ നേരത്തെ ഒരു നോട്ടീസ് പൊക്കി കാണിച്ചത് ആരെങ്കിലും ശ്രദ്ധിച്ചാ? അത് തന്നെ കേട്ടാ. അതെ, ഇന്ന് നമുക്ക് പൊതിച്ചോറ് പൊതിയാനുണ്ട്. അപ്പൊ അതിനായിട്ടേ ഒരു ഉപ്പേരിയും ഒരു സാമ്പാറും പിന്നെ പുളിയിഞ്ചി, അച്ചാറ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഒക്കെ ആക്കാന്ന് വിചാരിച്ചു. പതിവില് വിപരീതമായിട്ട് ഇന്നൊരാള് നേരത്തെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടാ. അല്ലെങ്കിൽ വിളിച്ചാ തന്നെ ഒരു 5 മിനിറ്റ്, 2 മിനിറ്റ്, 1 മിനിറ്റ് ഒക്കെ ചോദിക്കണ ആൾക്കാരാണ് ഇന്ന് നേരത്തെ എഴുന്നേറ്റ് വന്നിട്ട് ഊഞ്ഞാലാടി കളിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. നമശിവനെ ഇനി എന്തായാലും വിളിച്ചാ തന്നെ എഴുന്നേക്കുള്ളൂ. നമശിവ അങ്ങനെ ഇതുപോലെ തന്നെ ഞെട്ടിക്കാറില്ല കേട്ടാ നേരത്തെ എഴുന്നേറ്റ് വന്നിട്ട്. നമശിവനെ വിളിക്കണം എന്നുള്ളൂ കേട്ടാ, എപ്പ വിളിച്ചാലും ആള് എഴുന്നേറ്റ് വന്നോളൂ. അപ്പൊ നമ്മുടെ സാമ്പാറും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പക്ഷെ ഇനി കുട്ടികൾക്കുള്ള ദോശ ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം. പിന്നെ നമ്മുടെ പടവലങ്ങ ഉപ്പേരി എപ്പ അടപ്പത്തിട്ടതാന്നറിയോ, ഇനി അത് വാടി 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 ചുങ്ങി വരണം. അങ്ങനെ നന്നായി വാട്ടി കഴിഞ്ഞാണ്ടല്ലോ ഏത് ഇഷ്ടമല്ലാത്തവർക്കും പടവലങ്ങ ഉപ്പേരി ഇഷ്ടാവൂട്ടാ. എനിക്ക് പണ്ടൊക്കെ സാധാരണ വെക്കണ പടവലങ്ങ ഉപ്പേരി ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതുപോലെ വാട്ടിയൊക്കെ വെക്കുമ്പോഴേ നന്നായി വാട്ടി വെക്കുമ്പോ നല്ല ടേസ്റ്റ് ആണ് കേട്ടാ. എന്തായാലും നേരത്തെ എഴുന്നേറ്റ സ്ഥിതിക്ക് ജാനു ജാനുവിന്റെ ബുക്കൊക്കെ ടൈം ടേബിളൊക്കെ നോക്കി എടുത്തു വെച്ച് കുളിച്ചതേ മിടുക്കത്തിയായിട്ട് വന്നു കേട്ടാ. എന്നാ പിന്നെ ഇനി ജാനുവിന് ചൂടോടുകൂടി ദോശ ഉണ്ടാക്കി കൊടുക്കാം. സാമ്പാർ കൂട്ടി ദോശ കഴിച്ചോളാൻ പറഞ്ഞപ്പോ ഇന്ന് ചമ്മന്തിപ്പൊടി മതി, അത് ഞാൻ കലക്കട്ടെ അമ്മേന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണേ. അപ്പൊ അതാ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് ആളെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഞാൻ എവിടെ എന്താണോ ചെയ്യണേ അപ്പൊ അവർക്ക് എന്റെ കൂടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. നമശിവാണെങ്കിൽ ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. ഇനി അവനെ ഒന്ന് തട്ടിപ്പൊത്തി എഴുന്നേപ്പിക്കണം. വെയ്യാത്തോണ്ടാണെന്ന് തോന്നുന്നു പ്രശാന്തേട്ടനും എഴുന്നേറ്റ് വന്നിട്ടില്ല. അപ്പൊ പ്രശാന്തേട്ടനെ ഒന്ന് പോയി വിളിച്ചെഴുന്നേപ്പിക്കട്ടെ. ബാക്കി വിശേഷങ്ങളും പൊതിച്ചോറും കുട്ടികളെ സ്കൂളിൽ വിടുന്നതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാട്ടാ.